ജയിലിലും ഗുഡ് സർട്ടിഫിക്കറ്റ് കൊള്ളാം, വളരെ ഗംഭീരമായിരിക്കുന്നു. എന്തായാലും എത്ര എത്ര കേസസ്, ഇതൊക്കെ ഒരു ചെറിയ കേസസ് ആണ്, ഒരുപാട് കേസസ് ആണ് ഡെയിലി റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ എം ഡി എം എ ആണ് ഇതിൻ്റെ മെയിൻ സാധനം. എവിടെങ്കിലും നിങ്ങൾ ഈ മദ്യം എന്ന് പറയുന്നൊരു സാധനം കേൾക്കുന്നത്, മദ്യമായിരുന്നു പണ്ടത്തെ ഒരു കാലത്തല്ല, മദ്യം ഇപ്പോൾ ആർക്കും കേൾക്കണ്ട. എന്നാൽ മദ്യം ഉപയോഗിക്കുന്ന അത്ര നല്ലതാണെന്നല്ല ഞാൻ പറയണത്, പക്ഷേ എല്ലാവർക്കും അതിലും കൂടിയ ഐറ്റങ്ങൾ മതി. അതായത് ഇന്ന് അടിച്ചു കഴിഞ്ഞാൽ ഒരു ട്വൻറ്റി ഫോർ അവേഴ്സ് എങ്കിലും നിൽക്കണം, എന്നിട്ട് പിന്നെ എന്തൊക്കെ കാട്ടിക്കൂട്ടുന്നു ഒന്നും അറിയാൻ പറ്റാത്ത രീതിയിലോട്ട് പോകും. എന്തായാലും കൊള്ളാം, നമ്മുടെ നാട് ഏകദേശം ഒരു പരുവമായി വന്നിട്ടുണ്ട്. എന്തായാലും ഈ ഒരു വിഷയത്തിൽ ഇതുപോലുള്ള ക്യാമ്പയിൻ നടത്തുക, അതാണ് ശരിക്കും ചെയ്യേണ്ടത്. ഇപ്പോൾ ഈ Reporter tv ചെയ്തത് അത് വളരെ നല്ലൊരു കാര്യമായിട്ട് എനിക്ക് തോന്നി. ശരിക്കും ഒരു ചാനലുകളും ചെയ്യാത്തൊരു കാര്യമാണ് അവർ ചെയ്തിരിക്കുന്നത്. ഇതുപോലെ പല ആൾക്കാരും ക്യാമ്പയിനും കാര്യങ്ങളായിട്ട് മുന്നോട്ട് വരിക, ഇതിന് എഗെയിൻസ്റ്റ് നിൽക്കുക. അത് മാത്രമല്ല, നിങ്ങളുടെയൊക്കെ വീടുകളിൽ നിങ്ങളുടെയൊക്കെ മക്കൾ ഇതുപോലെ ഒക്കെ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ എക്സൈസ് ഓഫീസിലോ അവിടെയൊക്കെ നിങ്ങൾ കോൺടാക്ട് ചെയ്തിട്ട് അതിനൊരു പരിഹാരം കാണുക. അതായത് ഇതിനകത്ത് ചെയ്യേണ്ടത്. അല്ലെങ്കിൽ ഈ ഒരു സാധനം ഇങ്ങ് നിർത്താൻ പറ്റത്തില്ല. എന്തായാലും ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.